അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ തയ്ക്കാൻ ആദ്യമായിട്ട് തയ്ക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറേ ടിപ്സുകളാണ്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നൂല് പൊട്ടിപ്പോകുന്നു. അപ്പോൾ ആ നൂല് പൊട്ടിപ്പോകുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നൂല് നല്ലതുപോലെ തുമ്പിടത്തില്ല. നൂലിന് നല്ലതുപോലെ തുമ്പിടണം, കുറച്ച് നീളത്തിൽ തുമ്പിടണം. അതിന് ശേഷമേ ഇത് പിന്നെ ഇതാണ്ട എന്നിട്ട് ടെൻഷനിൽ നിന്നും കുറച്ച് നൂല് ലൂസാക്കി ഇട്ട് കൊടുക്കണം. ഇതേമാതിരി ഇട്ട് കൊടുത്തതിന് ശേഷം അത് കണ്ട അതിന് പിന്നെ പൊങ്ങിയും താഴെയും നിൽക്കുന്നത് കൊണ്ടാണ് അത് പിന്നെ ഇതാക്കാതെ. അതാ ഇനി ഞാനൊരു വെട്ട് കഷ്ണം തുണി എടുത്തുണ്ട്. ഒരു കഷ്ണം തുണി എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതൊരു ടിപ്സാണ്. കാരണം ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കൊന്നും അറിയത്തില്ല ഇങ്ങനൊരു ടിപ്സ്. ഒരുമാതിരി പെട്ടവരാരും ഇത് ചെയ്യത്തുമില്ല. അതുകൊണ്ട് ഇങ്ങനൊന്നും ചെയ്തു കൊടുത്താൽ നൂല് പൊട്ടിപ്പോത്തില്ല, നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യം സാധിക്കാം. കണ്ട ഇതേമാതിരി ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി. ഒരു തുണ്ട് തുണി നമ്മൾ തയ്ക്കുന്നിടത്തൊക്കെ തുണ്ട് തുണി കാണുമല്ലോ, അതെടുത്ത് തയ്ച്ചാൽ നമുക്ക് സുഖമായിട്ട് തയ്ച്ച് പെട്ടെന്ന് തയ്ച്ചെടുക്കാം. അല്ലെങ്കിൽ നൂല് പൊട്ടി പൊട്ടി പോവും. ഞാനങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതേമാതിരി നൂല് കുറേ ഈ നൂല് പിന്നെ വെട്ട് തുണി ഇട്ടില്ലെങ്കിൽ ദാ ഇതേമാതിരി കുറച്ച് നൂല് വിട്ടേക്കണം. പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണം, ഒറ്റ ഒറ്റയായിട്ട് കിടക്കരുത്, രണ്ട് ഒരു ഭാഗമായിട്ട് കിടക്കരുത്, ഒറ്റ ഇതായിട്ട് പിരിഞ്ഞ് കിടക്കണം. എന്നിട്ട് വേണ്ട ഇനി അടുത്തത് നോക്കിക്കോണം, ഒട്ടും തുമ്പിടാതെ ഇരിക്കരുത് നിങ്ങൾ. വേണ്ട കണ്ടോ, ഒട്ടും അതാകുമ്പോൾ നൂല് പെട്ടെന്ന് ഊരിപ്പോകാൻ സാധ്യതയുണ്ട് ഇങ്ങനെ ആകുമ്പോൾ. ഇനി അടുത്തതാണ്ട് നമ്മൾ സാരി സ്കർട്ട് വാങ്ങിക്കുമല്ലോ, സാരി പാവാട വാങ്ങിക്കുമ്പോൾ ചുരിദാറിൻ്റെ റെഡിമെയ്ഡ് പാൻറ്റൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് വള്ളി കാണും. വള്ളി ശകലം നീളേ കാണത്തുള്ളൂ അതിന്. കണ്ട ഇതിൻ്റെ നാട അല്ലെങ്കിൽ വള്ളി, അതിന് നാട. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ടിപ്പെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതകത്ത് കയറിപ്പോവും. പിന്നെ നമ്മൾ ധൃതിക്കായിരിക്കും എവിടെയെങ്കിലും സാരി ഉടുക്കാനോ ചുരിദാർ ഇടാനോ ഒക്കെ പോകുമ്പം വള്ളി ഊരി അകത്തോട്ട് കയറിപ്പോവും. അതിനുള്ള പോംവഴിയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം നമ്മൾ. ഇല്ലെങ്കിൽ സൂചി നൂലുണ്ടെങ്കിൽ അവിടെ സൂചി നൂലും കൈകൊണ്ട് തയ്ച്ചാലും മതി, മെഷീൻ ഇല്ലാത്തവർക്ക്. വേണ്ടേ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത് ഇനി അത് ഊരി പോവുമെന്ന് നോക്കാം നമുക്ക്. ദാ അവിടെ ബലമായി ചുമ്മാ കയ്യിലിടരുത്, കെട്ടിടണം, കെട്ടിട്ടേണ്ടി വേണം. വേണ്ട അപ്പുറത്തെ സൈഡും അതേമാതിരി കെട്ടി വലിക്കുമ്പം പോത്തില്ല. ഇനി അടുത്ത ഇതിൻ്റെ തന്നെ വേറൊരു ടിപ്പുണ്ട്. ഈ കെട്ടിടാതെ തന്നെ ഇതേമാതിരി ഒരു ചതുര കഷ്ണം എടുക്കണം, തുണി എടുക്കണം. കോണായിട്ട് എടുത്തിട്ട് ഇതാണ് ഇങ്ങനെ മടക്കിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്യണം. ഇതേമാതിരി കട്ട് ചെയ്ത് കണ്ട ഒരു പീസ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പീസ് എടുത്ത് നമ്മുടെ വള്ളിയുണ്ടല്ലോ, വള്ളിക്കകത്തോട്ട് വെച്ചൊരു കുഞ്ചലം ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ ഫ്രോക്കിനൊക്കെ വെക്കത്തില്ലേ, പിന്നെ ബ്ലൗസിൻ്റെയൊക്കെ ബാക്കിനൊക്കെ കുഞ്ചലം വെക്കത്തില്ലേ, അതേമാതിരി ചെറുത് വലുതും വേണം, ശകലവും കൂടെ വലുതും, ഇത് ചെറുത് ശകലവും കൂടെ വലുതാക്കാം, അവരവർക്ക് ഇഷ്ടം മാതിരി. കാരണം വള്ളിയുടെ ഇടുന്ന ആ ഹോളിൻ്റെ അനുസരിച്ച് മതി. ഇതേമാതിരി വെച്ചതാ കെട്ടിട്ട് തയ്ക്കണം. താഴെ ഇറക്കുമ്പോഴും കെട്ടിട്ട് ഇറക്കണം, അല്ലെങ്കിൽ നമ്മൾ വള്ളി ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ അതങ്ങ് ഊരിപ്പോകും. കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് നമുക്കതൊന്ന് വള്ളി ഒന്ന് വലിച്ചെടുക്കാം. ഇതേമാതിരി രണ്ട് കുഞ്ചലം തയ്ച്ചു കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല.
അവിടെ കിടന്നോളും, വള്ളി അവിടെ കിടന്നോളും. പാവാട കീറിപ്പോയാലും ആ വള്ളി പോത്തില്ല, ഈ വള്ളി അവിടെ കിടന്നോളും. കണ്ട, മറ്റേ സൈഡും അതേമാതിരി ചെയ്യാം. മറ്റേ സൈഡും ഇതേമാതിരി കുഞ്ചലം കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മുടെ ബ്ലൗസിന്, ലോങ് ബ്ലൗസിനൊക്കെ ബാക്കിൽ വള്ളി ഫാഷന് വെക്കുന്നതിനും പറ്റത്തില്ല. ഇത് നമുക്ക് പാവാടയ്ക്കും അതേമാതിരി ചെയ്തു കൊടുക്കാം. ഇതൊക്കെ ഒരു ടിപ്പാണിത്. ആദ്യമായിട്ട് തയ്യൽക്കാരായിട്ട് വരുന്നവർക്കുള്ള ഇതാ, ബിഗിനേഴ്സിനുള്ളതാണിത്. തയ്യക്കാർക്കെല്ലാം അറിയാം ഇതൊക്കെ. വേണ്ട, അങ്ങനെ വലിച്ചങ്ങ് എടുത്താൽ മതി, അവിടെ കിടന്നോളും. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് അത് കണ്ട, രണ്ടും റെഡിയായി. ഇനി പേടിക്കണ്ട, ധൈര്യമായിട്ട് വള്ളി കെട്ടാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ചില മിഷനിൽ, എനിക്ക് ഇത് അമ്പർലാടെ മിഷനാണ്, പിന്നെ സാധാരണ നോർമൽ മിഷനുണ്ട്, അതിനകത്ത് പറ്റത്തില്ല ഈ ബനിയൻ ക്ലോത്തൊക്കെ തയ്ക്കാൻ. ബനിയൻ്റെ തുണി നമുക്ക് തയ്യലഴിഞ്ഞാൽ മടക്കി ഇച്ചിരി ഇറക്കം കുറയ്ക്കാനുണ്ടെങ്കിലും തയ്യലഴിഞ്ഞ് പോയാലൊന്നും തയ്ക്കാൻ പറ്റത്തില്ല, നൂല് പിടിക്കത്തില്ല. സോ ചില മിഷനകത്ത് അങ്ങനെ ഉള്ളതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരമാണ് ഇത്. വേണ്ട, ഒരു കഷ്ണം പേപ്പർ എടുത്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കേണ്ട ഭാഗത്ത് വെച്ച് ഇതേമാതിരി ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഈ മിഷന് കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇത് കാണിച്ചു തരുക. ഇങ്ങനെയാണ് ചിലരുടെ മിക്കവാറും ഉള്ളവർക്ക് ഉള്ള മിഷനകത്ത് ഇങ്ങനെ വരും. എന്നിട്ട് ആ പേപ്പറും കീറി കൊടുത്താൽ തയ്യൽ അവിടെ നിന്നോളും. ചില ചെറിയ വലിയ കാണിയായിട്ട് വരും, ചിലത് ചെറുതും വലുതുമായിട്ട്. അപ്പോൾ ഒരു ഇത് തയ്യൽ പിടിക്കത്തില്ല, നൂല് പെട്ടെന്ന് അങ്ങ് ഊരിപ്പോകും. അപ്പോൾ ഇങ്ങനെ പേപ്പർ വെച്ച് തയ്ച്ചു കൊടുത്താൽ പേപ്പറിനകത്ത് റെഡിയാവും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് അതാണ്ട്, നമുക്ക് പാവാടയ്ക്ക് ഞുറു എടുക്കാൻ അറിയാൻ പറ്റാത്തവർക്ക് ഇതൊരു പേപ്പർ, ഇത് നൂൽ കട്ട് ചെയ്യുന്ന കട്ടറാണ്. അപ്പോൾ അതെടുത്ത് വെച്ച് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഇത് പിന്നെ കട്ടറിനകത്തോട്ട് നമ്മുടെ പാവാടയുടെ ഇതങ്ങോട്ട് വെച്ച് കൊടുക്കണം, തിരിച്ച് വെച്ച് കൊടുക്കണം. അകത്തോട്ട് വെച്ച് ഇതേമാതിരി വെച്ചിട്ട് ഒന്ന് തിരിക്കണം, ഒന്ന് തിരിക്കണം. നമ്മുടെ ഭാഗത്തോട്ട് ആ ഞുറു വരുന്ന ഭാഗത്തോട്ട് ഒന്ന് തിരിച്ചു കൊടുക്കണം. ഒരു കുഴപ്പവുമില്ല, നല്ല അടുക്കിനടുക്കിന് ഞുറു വരും. ദാ ഇതേമാതിരി കണ്ട, അകത്തോട്ട് ഒരേ ലെവലിൽ ഞുറു വരും. ഇങ്ങനെ ഞാൻ തയ്ച്ചു കൊടുക്കും പാവാടയ്ക്ക് ഞുറു ഒരേ ലെവലിൽ വരും. കണ്ട. അപ്പോൾ ഇതിഷ്ടപ്പെട്ട ഈ ടിപ്പ്. പിന്നെ അടുത്തതെന്ന് പറയുന്നതാണ്ട, ബോബൻ കേസിൽ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോവുക. അപ്പം നൂല് പൊട്ടിയല്ല, ആ നൂല് തീർന്ന് വേറെ നൂലാണ് നമുക്ക് ഇടേണ്ട അടിനൂലായിട്ട്. അപ്പം പെട്ടെന്ന് നമുക്ക് നൂല് ഇടണം. ഇടുമ്പം അതിനകത്ത് പിന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് നമുക്ക് തയ്ക്കാം.
തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാണ്ട കണ്ട തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതങ്ങ് തെറിച്ച് പോവുക, ലൂസായി ലൂസായി പോകും. അത് കണ്ട കണ്ട അത് ലൂസായി കിടക്കുവാണ്, അതുകൊണ്ടാണ് ഇത് തെറിച്ച് പോകുന്നത്. അപ്പോൾ അതാണ്ട ലൂസായി കിടക്കുന്നുണ്ട്. അവിടെ ഒരു സ്പ്രിങ് ഉണ്ട്, ആ സ്പ്രിങ് പോയി കിടക്കുക. അതിനുള്ള പരിഹാരമാണിത്. ഒരു ചെറിയ ഒരു കഷ്ണം തുണി അല്ലെങ്കിൽ ഒരു കഷ്ണം നൂലിച്ചിരി രണ്ടായിട്ട് മടക്കിയിട്ടാലും ചെറിയ കനം കുറഞ്ഞ തുണി ഇങ്ങനെ എടുത്ത് ഒന്നും കൂടെ കാണിക്കുക. ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പേപ്പറായാലും മതി. പേപ്പറാകുമ്പം ചിലപ്പോൾ പൊടിഞ്ഞങ്ങ് പോകും. നൂലാകുമ്പോൾ അവിടെ ഇരുന്ന്, അല്ല തുണിയാകുമ്പോൾ അവിടെ ഇരുന്നോളൂ. അതാ നമുക്ക് നല്ല സ്പീഡിന് കറക്കിയെടുക്കാം കണ്ടാ. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് നൂലെടുത്ത് നമുക്ക് എടുക്കാം. ഇതേമാതിരിയാണ് ഞാൻ ഈ മെഷീനകത്ത് ചെയ്യുന്നത്. കാരണം എനിക്കിത് പറ്റത്തില്ല. ഈ വെട്ടുതുണി എടുത്ത് വെച്ച് പെട്ടെന്ന് ബോബിനകത്ത് നൂല് ചുറ്റാം കണ്ടാ. ഇനി കേസിനകത്ത് പിന്നെ ഇത് ലൂസായി കിടന്നാലുള്ള ടിപ്പ് എന്നാ, ഇനി ലൂസായി കിടക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളൊരു സൂചി എടുക്കണം. പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ഒന്നും പെട്ടെന്ന് ആരും ഊരരുത്. കാരണം കളഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വെള്ള തുണി ഇട്ടിട്ടേ സ്ക്രൂ ഊരാവും. ഇപ്പം ഞാൻ സ്ക്രൂ ഒന്നും ഊരുന്നില്ല, ഞാൻ സൂചി വെച്ചാണ് കാണിക്കുന്നത്. കാരണം ഇതിനകത്ത് എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. സ്ക്രൂ കളഞ്ഞു പോകും, തെറിച്ചു പോകും സ്ക്രൂ. ദാ ഇതിനകത്തുനിന്ന് സൂചി വെച്ച് ഇതിനകത്തുള്ള പൊടി, ചെറിയ പിന്നെ നൂലിൻ്റെ പൊടിയും നൂലോ കയറിയിരിക്കും. അത് ഇരുന്ന് കഴിഞ്ഞാൽ നൂല് പിന്നെ കാണി ലൂസായി, കാണി എന്ന് പറഞ്ഞാൽ നൂലിൻ്റെ പിന്നെ തയ്യൽ ലൂസായി ലൂസായി വരും. അപ്പോൾ തയ്യൽ ശരിയാവത്തില്ല, ലൂപ്പ് കാണിയായിട്ട് വരും. കണ്ട, ഇത് ടൈറ്റ് ആവരുത്, ഒരുപാട് ടൈറ്റ് ആവരുത്, ഒരുപാട് ലൂസാവരുത്. ലൂസായി കഴിഞ്ഞാൽ ഇതിനകത്ത് പൊടിയുണ്ടെന്നുള്ള അർത്ഥമാണ്. ടൈറ്റായ ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് അതൊന്ന് മുറുക്കി കൊടുക്കണം. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നതാ, നൂല് നമ്മൾ എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇടുമ്പോൾ അവിടെ കിടന്ന് കുരുങ്ങും. ഒരു നമ്മളിടുന്ന പാത്രത്തിലിട്ട് അതിനതാ ഒഴിഞ്ഞ ഒരു നൂലിൻ്റെ അതെടുത്ത് വെച്ച് ഒന്നും കൂടെ കട്ട് ചെയ്യുന്നു. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്യണം. അതെടുത്തിട്ട് ആ നൂല് നമ്മൾ എടുത്തതിൻ്റെ ആ തുമ്പുണ്ടല്ലോ ആ ഭാഗത്തോട്ട് വെച്ചങ്ങ് കൊടുത്തിട്ട് നമ്മളിടുന്ന നൂലിടുന്ന പാത്രത്തിലോട്ട് ഇട്ടാൽ മതി. ഒരു അഴിഞ്ഞ് കുരുക്കൊന്നും ഉണ്ടാവാതെ അടങ്ങി ഒതുങ്ങി അവിടെ കിടന്നോളും. കണ്ടോ, ഇങ്ങനെ ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി. ഇനി നമുക്ക് വേണ്ട, ഇതിപ്പോൾ ഒരു 7 വയസ്സുള്ളൊരു കൊച്ചിൻ്റെ ഇതൊരു പാൻറ്റാണ്, ചെറിയ പാൻറ്റ്, കനമില്ലാത്ത. അത് അവർക്ക് ചാട്ടം കൂടുതലാന്നല്ല കൊച്ചു പിള്ളേർക്ക്. പാൻറ്റ് ഇട്ടുകൊണ്ട് ചാടും, അത് ചെവിടങ്ങ് കീറും. അപ്പോൾ അതിനൊരു കോത് വെക്കണം, അല്ലെങ്കിൽ ഗസറ്റ്. ഗസറ്റ് എന്ന് പറയും, കോതെന്ന് പറയും. നമ്മൾ കോത് നിക്കറ്, കോത് പാൻറ്റിനകത്ത്, നമ്മുടെ ചില പാൻറ്റിനകത്തൊക്കെ റെഡിമെയ്ഡ് പാൻറ്റിനകത്തൊക്കെ ഈ കോത് വരുമല്ലോ, അറിയാം, എല്ലാവർക്കും അറിയാം ഇത്. അതേമാതിരി പേപ്പറിനകത്ത് വെട്ടിയിട്ട് ആ പേപ്പറിൻ്റെ അളവിന് ഞാനൊരു തുണിക്കകത്തുണ്ട് രണ്ടെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം അപ്പുറത്തും ഒരെണ്ണം ഇപ്പുറത്തും വെക്കാൻ. ആണ്ടേ, അത് ഒരു സൈഡിൻ്റെ ആ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ, ആ ഭാഗത്തോട്ട് ഇത് വെച്ച് പിടിപ്പിക്കണം. ഇപ്പുറത്തെ സൈഡ് ഇതേമാതിരി വെച്ച് പിടിപ്പിക്കണം, വെച്ച് തയ്ക്കണം. തയ്ക്കുന്ന ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആ മുനയുള്ള ഭാഗം എടുത്ത് വെച്ചിട്ട് ആ ക്രോച്ച് ലെങ്ത് എവിടെ പിന്നെ ലാസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ആ കറക്റ്റായിട്ട് അളവിന് തയ്ക്കണം.
തയ്ച്ച് കൊടുത്തിട്ടൊന്നും കൂടെ പതിച്ചു കൊടുക്കണം. ഈ ചില നിക്കറിനൊക്കെ കാണും ഇത് റെഡിമെയ്ഡായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ ഇടാൻ ആൺപിള്ളേർക്ക് വാങ്ങിക്കുന്ന പിന്നെ നിക്കറുണ്ടല്ലോ, അതിന് ഇതേമാതിരി ഗസറ്റ് കാണും. ഗസറ്റഡ് നിക്കറെന്നാണ് ഞങ്ങളിത് വെക്കുന്നതിന് പറയുന്നത്. ഇത് പാൻറ്റാണ്. എന്നിട്ടൊന്ന് പതിച്ച് ഇതും ഇപ്പുറത്തെ സൈഡും രണ്ട് സൈഡും ഓരോന്ന് തയ്ച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കണം. അതൊന്ന് പതിച്ച് തയ്ക്കുക. ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ടിപ്പൊന്ന് കാണിച്ചു തരാം. അറിയാൻ വയ്യാത്തവർക്ക്, ഒരുപാട് കൊച്ചു പിള്ളേരൊക്കെ ഉള്ളവർക്ക് എപ്പോഴും എപ്പോഴും പിള്ളേരൊന്ന് ചാടിയിട്ട് വരുമ്പോൾ, ഒന്ന് കളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് പാൻറ്റ് കീറിക്കൊണ്ട് വരും. അതിനുള്ള ടിപ്പാണിത്. ആണ്ടാ. എന്നിട്ട് അതൊന്ന് കൂട്ടി യോജിപ്പിക്കണം. വേറൊരു പാൻറ്റിൻ്റെ കാലുണ്ടല്ലോ, കാലുമായിട്ട് മറ്റേ പീസ്, ആ ഒരു പീസിൻ്റെ ഇപ്പുറത്തെ സൈഡുണ്ടല്ലോ, ആ പീസിൻ്റെ ആ സൈഡ് അങ്ങ് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് അതങ്ങ് പതിച്ച് തയ്ക്കുക. പതിച്ച് തയ്ക്കാതെ നിങ്ങൾ എടുക്കരുത്, പതിച്ച് തയ്ക്കണം. കാരണം ഇത് നൂല് പൊട്ടിപ്പോവും. ഒരു സൈഡ് തയ്ച്ച് ഇനി അപ്പുറത്തെ സൈഡും കൂടെ തയ്ക്കാം ഇതേമാതിരി. കണ്ടാ, ഇത് കുട്ടികൾ ഭയങ്കര ഉപകാരമാണ്. കുട്ടികൾക്ക് ഇത് തയ്ച്ചു കൊടുക്കുക. അവർക്ക് വിശാലമായിട്ട് അവരൊന്ന് ചാടി കളിച്ചിട്ട് വരട്ടെ. എവിടെയും പോകത്തില്ല, ഇത് പൊട്ടിയും വരത്തില്ല, ഇതാവത് കീറിപ്പോത്തതും ഇല്ല. മിക്കവാറും ഉള്ള പിള്ളേരുടെ പാൻറ്റെല്ലാം കീറിക്കിടക്കുക, ഇങ്ങനെ നടക്കുമ്പോൾ ടൈറ്റ് ആയിട്ട് കിടക്കുന്നത്. വേണ്ട, ആ ഭാഗം തണ്ട കറക്റ്റായിട്ട് കിട്ടും. കണ്ട, രണ്ടും ഒരേമാതിരി തന്നെ വെട്ടണം. എന്നിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.